ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Devaraj Ambalavayal. ഇത് നമ്മുടെ വയനാട്ടിലെ അമ്പലവയൽ എന്ന ഗ്രാമത്തിൽ നിന്നും നമ്മൾ മേപ്പാടി വടുവഞ്ചാൽ എന്നൊക്കെ റൂട്ട്, വൈത്തിരിക്കൊക്കെ പോകുന്ന റൂട്ട്, കോഴിക്കോട് റൂട്ട്, ആ റൂട്ടിൽ അമ്പലവയൽ ടൗണിൽ നിന്നൊരു 4 കിലോമീറ്റർ ദൂരം നമ്മൾ സഞ്ചരിച്ചാൽ ആണ്ടൂർ എന്ന സുന്ദരമായൊരു ഗ്രാമമെത്തും. അപ്പോൾ ആണ്ടൂരിൽ നിന്നും നമ്മൾ വടുവഞ്ചാൽ മേപ്പാടി റൂട്ടിലാണ്, മെഡിക്കൽ കോളേജ് റൂട്ടിലാണ്. വിംസ് മെഡിക്കൽ കോളേജ് ഉണ്ട്, ബോച്ചെ 1000 ഏക്കർ ഉണ്ട്, വൈത്തിരി ഒക്കെ പോകുന്ന റൂട്ടാണത്. ഊട്ടി റോഡ്, വടുവഞ്ചാലിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ ഊട്ടി റോഡ്. അപ്പോൾ ആ റോഡാണിത്. അപ്പോൾ ആ റോഡിൽ നിന്നും നമ്മൾ ജസ്റ്റ് ആണ്ടൂർ ടൗണിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ ദൂരം ഇല്ല, എന്നാലൊരു ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം പാസ് കഴിഞ്ഞാൽ നമ്മളൊരു ചീനപ്പുൽ എന്നൊരു ഗ്രാമത്തിലെത്തും. അപ്പോൾ അവിടത്തേക്കുള്ള ആ ഒരു പോയിൻ്റാണ് നമ്മൾ കാണുന്നത്. ഇവിടുന്ന് നമ്മളിപ്പോൾ ആ സ്പോട്ടിലേക്ക് എത്തി. ഇതാണ് നമ്മുടെ സ്പോട്ട്. നല്ലൊരു കാപ്പിത്തോട്ടം, ഈ കാണുന്ന നല്ല കാപ്പിത്തോട്ടം. 1 ഏക്കർ 40 സെൻറ്റ് ഭൂമിയുണ്ട്. കവുങ്ങ്, തെങ്ങ്, വാഴ, അങ്ങനെ മിക്സഡായിട്ട് ധാരാളം ഫ്രൂട്ട്സ്, ധാരാളം ചക്കയും മാങ്ങയൊക്കെ ഉണ്ട്. പ്ലാവുകൾ ഇഷ്ടംപോലെ ഉണ്ട്, തെങ്ങുണ്ട്, വീട്ടാവശ്യത്തിനൊക്കെ ഇഷ്ടംപോലെ തേങ്ങ കിട്ടുന്ന തെങ്ങുകളുണ്ട്. ഈ ചെറിയൊരു ഓടിട്ട വീടും, ഈ കാണുന്ന ഓടിട്ട വീടുമുണ്ട്. ഒരു കുടുംബം താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു കുടുംബത്തിന് താമസിക്കാൻ പറ്റിയ ഒരു ഓടിട്ട വീട്. ഇതാ തൊട്ടിപ്പുറത്ത് നല്ല കാപ്പിത്തോട്ടമുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് തന്നെ തെങ്ങ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. കിണർ ഇവിടെ തന്നെ ഉണ്ട്. വെള്ളം ഇഷ്ടംപോലെ കിട്ടുന്നൊരു കിണറുണ്ട്. അപ്പോൾ വീട്ടുമുറ്റത്ത് തന്നെ കിണർ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും. പിന്നെ ഇതിൽ പ്രത്യേകിച്ച് പറയാനുള്ളത് ജന്മപ്പട്ടയാണ്. അതായത് കൺസ്ട്രക്ഷന് ഒരു ഇഷ്യൂസും ഇല്ല. നമുക്ക് എന്താണ് വേണ്ടത്, ഹോം സ്റ്റേയോ റിസോർട്ടോ വില്ല പ്രോജക്റ്റോ എല്ലാത്തിനും 100% ഓക്കെ. യാതൊരുവിധ ലീഗൽ ഇഷ്യൂസും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഇവിടെ ഇല്ല. വാഹനം സൈറ്റ് ഇത് നമ്മളെ റോഡാണ്. റോഡിൽ നിന്ന് നേരിട്ട് ഇതാ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഇവിടെ വാഹനം എത്തും. അപ്പോൾ അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും. പിന്നെ മറ്റ് വാഹനത്തിൻ്റെ പ്രശ്നം വളരെ ഈസി ആയതുകൊണ്ട് റോഡ് ആക്സസ് ഓക്കെയാണ്. ഇതൊരു കോൺക്രീറ്റ് റോഡാണ്. മെയിൻ ടാർ റോഡിൽ നിന്നും ഒരു ജസ്റ്റ് ഒരു 100 മീറ്റർ കോൺക്രീറ്റ് റോഡ്. ഇതാ ചക്കയൊക്കെ നിറച്ചും കായ്ച്ചു കിടക്കുന്നുണ്ട് നമ്മളെ പറമ്പിൽ. അപ്പം മൊത്തത്തിൽ നമ്മളെ പറമ്പുള്ളത് 1 ഏക്കർ 40 സെൻറ്റ് ജന്മഭൂമി കരഭൂമിയാണുള്ളത്. നല്ല കാപ്പിത്തോട്ടാണ്. പിന്നെ ഹോം സ്റ്റേ പരിപാടിക്ക്, ഹോം സ്റ്റേ പ്രൊജക്റ്റിനും വില്ലയ്ക്കും റിസോർട്ടിനും കൃഷിക്കുമൊക്കെ അനുയോജ്യമായ ഒരു മൾട്ടി പർപ്പസ് യൂട്ടിലിറ്റി ലാൻഡ് എന്ന് പറയാം. എല്ലാ പരിപാടിക്കും പറ്റിയ സ്ഥലമാണ്. നല്ല എല്ലാ നിർമ്മാണത്തിനും ഓക്കെയാണ്. ഇതിന് ആവശ്യപ്പെടുന്ന വിലയാണ് ഇതിലത്തെ ഹൈലൈറ്റ്. മൊത്തത്തിൽ ഒരു കൊച്ചു വീട്, 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലം, കിണറുണ്ട്. നമുക്ക് ഇതിൻ്റെ അതിർത്തിയിലൂടെ നല്ലൊരു തോടൊഴുകുന്നുണ്ട്. അപ്പോൾ ഒരു സ്ട്രീമുണ്ട്. ഇതാ ഈ കാണുന്ന സുന്ദരൻ വീടുണ്ട്.
പിന്നെ വയനാടിൻ്റെ വടുവഞ്ചാൽ ഏരിയ ആണ്. വൈകുന്നേരമൊക്കെ കോടയും മഞ്ഞൊക്കെ വരുന്ന സാധാ നല്ല വയനാടിൻ്റെ തണുപ്പുള്ള സൂപ്പർ ഒരു ലൊക്കേഷൻ. അത്യാവശ്യം വേണ്ട നമ്മൾ പറഞ്ഞില്ല എല്ലാ വെറൈറ്റി, ഇപ്പോൾ മുരിങ്ങയാണ് കാണുന്നത്. അങ്ങനെ എല്ലാ സാധനവും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളൊക്കെ ഈ പറമ്പിലുണ്ട്. പിന്നെ കുത്തനെയൊന്നുമല്ല, ഒരു മീഡിയം, ഇത് ഈ കാണുന്ന ചെറിയൊരു സ്ലോപ്പുള്ളൂ, കുത്തനെ ഇറക്കമൊന്നുമല്ല. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്ന വഴിക്ക് ഒരു ഇറക്കമുണ്ട്, പക്ഷെ അതൊക്കെ സ്മൂത്തായിട്ട് വാഹനം വരുന്ന വഴി തന്നെ. അപ്പോൾ ഇതിന് മൊത്തത്തിൽ ആവശ്യപ്പെടുന്ന വിലയാണ് ഇതിൻ്റെ ഹൈലൈറ്റും ഇതിൻ്റെ ഒരു മാസ്റ്റർ പീസായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നൊരു പോയിൻറ്റും അതാണ്. വെറും 46 ലക്ഷം രൂപയ്ക്ക് ഈ സംഭവങ്ങളൊക്കെ കൂടെ 1 ഏക്കർ 40 സെൻറ്റ് സ്ഥലം, കിണർ, വീട്, സൗകര്യങ്ങളൊക്കെ കൂടി വെറും 46 ലക്ഷം രൂപ. സ്ലൈറ്റ്ലി നെഗോഷ്യബിളാണ്, ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആയാലുള്ളൂ. അപ്പോൾ ഇത് എൻ്റെ ദേവരാജ് വയനാട് എന്ന ചാനലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ദേവരാജ് അമ്പലവയൽ എന്നൊരു ചാനലുണ്ട്. ഈ ദേവരാജ് വയനാട് എന്ന ചാനലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഷോർട്ട് വീഡിയോസും ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പർ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ 94 95 36 57 30 എന്ന നമ്പറിൽ വോയിസ് മെസ്സേജ് ഇടുക, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഒരു ഇടിവെട്ട ഓഫർ തന്നെയാണ്, കലക്കൻ ഓഫറാണ്. ഈ വെറും 46 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ഇത്രയും സംഭവങ്ങളുള്ളത്. 1 ഏക്കർ 40 സെൻറ്റ് ഭൂമിയും വീടും എല്ലാ സെറ്റപ്പും. അപ്പോൾ ഓക്കെ, താല്പര്യമുള്ളവർ നിങ്ങൾ വിളിക്കുക. മറ്റ് ഫോറസ്റ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. 10-30 കിലോമീറ്റർ അപ്പുറത്താണ് ഫോറസ്റ്റ്, വെള്ളം കയറുന്ന പ്രശ്നങ്ങളില്ല, എല്ലാ പേപ്പേഴ്സും ഓക്കെയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് നിങ്ങൾ വിളിക്കുക. കിട്ടിയില്ലെങ്കിൽ പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.